ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയ്ക്ക് തുടക്കമായി. ആദ്യ ദിനം ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയത് 7 പള്ളിയോടങ്ങൾ. ഇനിയുള്ള 80 ദിവസങ്ങളിലായി 52 പള്ളിയോടക്കരകളാണ് വള്ളസദ്യയുടെ ഭാഗമാകുന്നത്.
ഇനി പമ്പയുടെ കരകളിൽ വഞ്ചിപ്പാട്ടിന്റെ ഹൃദയതാളമാണ്. പാർത്ഥസാരഥിയുടെ ഇഷ്ടവഴിപാടായ വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു. ഗതാഗത മന്ത്രി KB Ganesh Kumar ഭദ്രദീപം കൊളുത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജും ചടങ്ങിന്റെ ഭാഗമായി. വഴിപാടുകാർ രാവിലെ ഭഗവാന് മുന്നിൽ പറനിറച്ചു. പിന്നാലെ പള്ളിയോടങ്ങളെ ഓരോന്നായി സ്വീകരിച്ചു. ഓതറ, ളാക, ഇടയാറന്മുള, കൊടിയാട്ടുകര, തെക്കേമുറി, പൂവത്തൂർ പടിഞ്ഞാറ്, കോഴഞ്ചേരി, വെൺപാല എന്നീ 7 പള്ളിയോടങ്ങളാണ് വള്ളസദ്യയിൽ പങ്കെടുത്തത്. സദ്യാലയങ്ങളിൽ പള്ളിയോടക്കരക്കാർക്കൊപ്പം മന്ത്രിമാരുമെത്തി.
ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ട്. കഴിക്കുന്ന ആദ്യമായിട്ടാണ്. തൃപ്തിയോടെ പോകണമെന്നാണ് ഭഗവാൻ പറയുന്നത്. തൃപ്തിയോടെ കഴിച്ചിട്ട് പോകണമെന്നാണ് ഭഗവാന്റെ സങ്കല്പം. തൃപ്തിയോടെ കഴിച്ചിട്ട് പോകാം.
എൻ്റെ നാടാണിത്. ആദ്യമല്ല, എല്ലാ വർഷവും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ വള്ളം കളിക്കെത്തും. പിന്നെ ഈ കഴിഞ്ഞ 9 വർഷം ഇതിൻ്റെ ഭാഗമാണല്ലോ ഞാൻ. അപ്പം എല്ലാ വർഷവും.
തൂശനിലയിൽ 64 വിഭവങ്ങൾ, 44 വിഭവങ്ങൾ വിളമ്പിയതിനു പിന്നാലെ ബാക്കിയുള്ള 20 എണ്ണത്തിനായി കരക്കാർ ശ്ലോകം ചൊല്ലി വിളിച്ചു.
അഞ്ചിലൊന്നിൽ സുതേ, അഞ്ചിലൊന്നും കടന്ന് അഞ്ചിലൊന്നിൽ സുതയെ ആരാഞ്ഞു ചെന്നുടൻ അഞ്ചിലൊന്നിൽ കരയിലുള്ള ഒരു മന്ദിരം അഞ്ചിലൊരുവന് സമർപ്പിച്ച ആ സ്വാമിക്ക് പ്രിയപ്പെട്ട അഞ്ചു വിഭവങ്ങളെ.
കാലങ്ങളായി വള്ളസദ്യയിൽ പങ്കെടുക്കുന്നവരാണ് ഇന്നെത്തിയവരിൽ ഭൂരിഭാഗവും.
ആറന്മുള വള്ളസദ്യ ഈ പ്രദേശത്തെ മധ്യ തിരുവിതാംകൂറിലെ മാത്രമല്ല, ഇന്ന് ലോകത്തിലെ തന്നെ ഹിന്ദു വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായി മാറിയിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് തൃക്കൊടിത്താനവും തിരുവൻവണ്ടൂരും തൃപ്പുലിയൂരും തൃച്ചിറ്റാറ്റും തിരുവാറന്മുളയും എല്ലാം ചേർന്നിട്ടുള്ള ഈ തീർത്ഥാടകർ KSRTCയുടെ നേതൃത്വത്തിൽ കൂടി ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ KSRTC മന്ത്രിയെല്ലാം വന്നതുകൊണ്ട് ഇന്നത്തെ ആ ചടങ്ങുകൾക്കും വളരെ പ്രാധാന്യമുണ്ടായിട്ടുണ്ട്. ഈ ചടങ്ങുകൾക്കെല്ലാം എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഒക്ടോബർ 2 വരെ നടക്കുന്ന വള്ളസദ്യയിൽ ലക്ഷങ്ങൾ പങ്കെടുക്കും. പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വവും സംയുക്തമായാണ് വള്ളസദ്യയ്ക്ക് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രത്തിലേക്ക് KSRTC പ്രത്യേക സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 9-നാണ് ആചാരപ്പെരുമയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലോത്സവമായ ഉത്രട്ടാതി ജലമേള നടക്കുക. അഷ്ടമി രോഹിണി വള്ളസദ്യ സെപ്റ്റംബർ 14-നും നടക്കും. ജനം, പത്തനംതിട്ട.